നമസ്കാരം, സോക്കർ ഷോർട്ട് ടൈമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ROUND OF 16 തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ അടുത്ത എന്താ പറയുക 29, അതായത് ഇന്ന് 9:30-ക്കും 12:30-ക്കുമായിട്ടാണ് നമുക്ക് ROUND OF 16 തുടങ്ങുന്നത്. അപ്പോൾ ROUND OF 16 ഇന്നോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ROUND OF 16-ൻ്റെ നമുക്ക് മൊത്തം അറിയാം 16 ടീമുകളുണ്ട്. അപ്പോൾ 16 ടീമുകളിൽ ഏതൊക്കെ ടീമുകൾ മുമ്പോട്ട് പോകാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കുകയാണെങ്കിൽ സ്പെയിന് ജോർജിയ 2 ഗോളിന് പോർച്ചുഗലിനെ തോപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ പോർച്ചുഗലിന്റെ ഒരു, അതായത് 9 താരങ്ങളെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടീം ആ ഒരു ഇത് റിസൾട്ട് വെച്ച് നമുക്ക് പോർച്ചുഗലിനെ വിലയിരുത്താൻ സാധിക്കത്തില്ല. പക്ഷെ ഈ ഒരു ROUND OF 16-ൽ സ്പെയിനും ജോർജിയയും തമ്മിൽ ഏറ്റുമുട്ടാണെങ്കിൽ സ്പെയിനെ തോപ്പിക്കുക എന്ന് പറയുന്നത് ജോർജിയക്ക് ഒരു വലിയൊരു ബുദ്ധിമുട്ട്, ഒരു ഡിഫിക്കൽട്ട് ടാസ്ക് തന്നെയായിരിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് സ്പെയിൻ മുമ്പോട്ട് പോകുമെന്ന് വിചാരിക്കാം. അടുത്ത ജർമ്മനി ഡെൻമാർക്കും. അപ്പോൾ ഈ ഒരു യൂറോ കപ്പ് ഹോസ്റ്റ് ചെയ്യുന്ന ജർമ്മനി ഭയങ്കര ഒരു എന്താ പറയുക അറ്റാക്കിംഗ് ഗെയിമാണ് നടത്തുന്നത്. ഒന്നും സ്ലോ ഡൗൺ അല്ല, അറ്റാക്കിംഗ് ഗെയിമാണ് ജർമ്മനി നടത്തുന്നത്. ഭയങ്കര സ്പീഡി അറ്റാക്കാണ് നടത്തുന്നത്. അപ്പോൾ ഈ ROUND OF 16-ൽ ജർമ്മനിയും ഡെൻമാർക്കും നോക്കുകയാണെങ്കിൽ ഡെൻമാർക്ക് അത്ര വലിയ മികച്ച രീതി അപ്പൊ ഡെൻമാർക്ക് അത്ര മികച്ച രീതിയിൽ കടന്നു വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മികച്ച രീതിയിൽ കളിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ഇതിൽ നമുക്ക് ജർമ്മനി മുമ്പോട്ട് വന്ന് പ്രതീക്ഷിക്കാം. അടുത്തത് നമ്മൾ പറയുന്നത് പോർച്ചുഗലും സ്ലോവേനിയും. പോർച്ചുഗലും സ്ലോവേനിയ. അപ്പോൾ പോർച്ചുഗല്, അതായത് ഈ ഒരു സ്ലോവേനിയ പോർച്ചുഗൽ മാച്ചിൽ പോർച്ചുഗൽ തന്നെ മുമ്പോട്ട് വന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് അവരുടെ സ്കോഡ് വെച്ച് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, പിന്നെ ഫുട്ബോളാണ്, എന്ത് അൺപ്രഡിക്റ്റബിൾ ആണ്, നമുക്കപ്പോൾ എന്തുകൊണ്ടും സംഭവിക്കും. അപ്പോൾ പോർച്ചുഗലില് നമുക്ക് പോർച്ചുഗൽ മുമ്പോട്ട് നോക്കാം. സ്ലോവേനിയ വെച്ച് നോക്കുകയാണെങ്കിൽ പോർച്ചുഗൽ മുമ്പോട്ട് പോകും, നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഫ്രാൻസും ബെൽജിയവും. ബെൽജിയം ഒക്കെ ആണെങ്കിൽ അതായത് അവർ ഗോളടിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് അവിടെ താരനിബിഡമാണെന്ന് പറഞ്ഞാലും ഗോളടിക്കാൻ ബുദ്ധിമുട്ട് കാണും. കഴിഞ്ഞ ദിവസം മാച്ച് കഴിഞ്ഞിട്ട് അവരിറങ്ങിപ്പോയപ്പോൾ അവരുടെ ആരാധകരിൽ നിന്ന് തന്നെ അവർക്ക് കൂവലുകൾ കിട്ടി. അപ്പോൾ അത്രയും ഒരു മുമ്പോട്ട് പോകുന്നെന്ന് പറഞ്ഞാലും അത്രയും ഗോളടിക്കാൻ ബുദ്ധിമുട്ടൊരു ടീമാണ്. അപ്പോൾ ഫ്രാൻസ് എന്ന് പറഞ്ഞാലും ഫ്രാൻസ് അതൊക്കെ തന്നെ എംബാപ്പെ ഇറങ്ങിയാലും ബുദ്ധിമുട്ട് കാണും. അതായത് അവർക്ക് ഫിനിഷിങ്ങിലാണ് ഏറ്റവും പ്രശ്നം. ഫ്രാൻസ് എന്ന് പറയുന്നത് ഫിനിഷ് ചെയ്യുമ്പോഴാണ് ഗോൾ അറ്റാക്ക് വരുന്നത്, പക്ഷെ ഫിനിഷിംഗ് ഇല്ല. ഫിനിഷിംഗ് ആണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഫ്രാൻസ് മുമ്പോട്ട് പോകുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത റൊമേനിയയും നെതർലാൻഡ്സും.
നമ്മുടെ വാൻഡേക്കിൻ്റെ നെതർലാൻഡ്സ്, നമുക്ക് ഇന്ത്യ ഈ ഒരു മാച്ചിൽ നമുക്ക് നെതർലാൻഡ്സിനെ തന്നെയാണ്, ഫിഫ റാങ്കിങ് വെച്ചുകൊണ്ടൊന്നും അല്ല പറയുന്നത്, നെതർലാൻഡ്സ് തന്നെ മുമ്പോട്ട് വന്ന് പ്രതീക്ഷിക്കാം. അടുത്ത് ഓസ്ട്രിയയും ടർക്കിയും. ഓസ്ട്രിയ അവരുടെ മാച്ച് അവര് നമുക്ക് ഇതാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്, നമുക്ക് അൺപ്രഡിക്റ്റബിൾ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓസ്ട്രിയ എന്ന് കളിച്ചു വന്ന രീതി ഭയങ്കര ഭയങ്കര കളിയായിട്ടാണ് ഓസ്ട്രിയ നമുക്ക് കളിച്ചു വരുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഓസ്ട്രിയ കളിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഓസ്ട്രിയ തന്നെ മുമ്പോട്ട് പോകുന്നതെന്ന് പ്രതീക്ഷിക്കാം. അടുത്തത് ഇംഗ്ലണ്ടും സ്ലോവാക്കിയയും. ഇംഗ്ലണ്ട് എന്ന് പറയുമ്പോൾ എന്താ താരങ്ങളാ, ബെല്ലിംഗാം, സാക്ക, ഹാരിക്ക്, നമ്മുടെ അലക്സാണ്ടർ അർണോൾഡ്, എത്ര താരങ്ങളാന്ന് നോക്കിയപ്പോൾ അവർക്ക് അത്രയും താരങ്ങളുണ്ടായിട്ടും ഇംഗ്ലണ്ട് വന്നത് അത്ര മികച്ച രീതിയിലൊന്നുമല്ല. അതായത് അവർക്കും ഗോളടിക്കാൻ തന്നെയാണ് ബുദ്ധിമുട്ട്. അപ്പൊ എംബാപ്പെ പറഞ്ഞ പോലെ വേൾഡ് കപ്പാണോ യൂറോ കപ്പാണോ പാടെന്ന് ചോദിച്ചപ്പോ എംബാപ്പെ പറഞ്ഞാ യൂറോ കപ്പാണ് പാടെന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് കാരണം, യൂറോ കപ്പാണ് പാട്. ഇത്രയും യൂറോപ്യൻ ടീമുകൾ ഇത്രയും ഒന്നിച്ചു വരുമ്പോൾ നമുക്ക് പറയും ലോകത്തിലെ തന്നെ എല്ലാ ടീമുകളും വല്ല വേൾഡ് കപ്പിൽ ഒന്നിച്ച് വരുന്നതെന്നൊക്കെ പറഞ്ഞാലും നമുക്ക് യൂറോപ്പിൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ടൈറ്റാണ്, കുറച്ചുകൂടി കോമ്പറ്റീറ്റീവ് ആയിട്ട് അതെല്ലാവരും ടീമും കളിക്കും. അപ്പോൾ യൂറോപ്പിൽ എന്ന് പറയുമ്പോൾ അത്രയും ടൈറ്റാണ്. ഗോളടിക്കാൻ ഇതുവരെ എംബാപ്പെ ഗോൾ അടിച്ചിട്ടില്ല. ആ കഴിഞ്ഞ ദിവസം അടിച്ച പെനാൽറ്റിയാണ് നമ്മൾ ഗോൾ അടിച്ചത്. അപ്പോൾ യൂറോ കപ്പ് ഏരിയയാണെങ്കിൽ ബുദ്ധിമുട്ടെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇതിനകത്ത് ഇംഗ്ലണ്ടും സ്ലോവാക്യയും വെച്ച് നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ട് തന്നെ മുമ്പോട്ട് പോകും. അത്ര മികച്ച രീതിയിലൊന്നും അല്ല വന്നേക്കുന്നത്, എന്നാലും ഇംഗ്ലണ്ട് മുമ്പോട്ട് പോകും നമുക്ക് പ്രതീക്ഷിക്കാം, അട്ടിമറിയൊന്നും സംഭവിച്ചില്ലെങ്കിൽ. അടുത്ത സ്വിറ്റ്സർലൻഡും ഇറ്റലി. ഇറ്റലി കഴിഞ്ഞ ദിവസം പറ്റാൻ നമുക്ക് ഏതോ നടന്ന മാച്ചിൽ അവസാനം എങ്ങാണ്ട് അടിച്ച് ഗോളുകളെ മുമ്പോട്ട് നിന്ന്, അല്ലെങ്കിൽ അവൾ ആ കളിയും തോറ്റേനെ. എന്ന് വെച്ചാൽ അട്ടിമറിയെ സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് ഇറ്റലി മുമ്പോട്ട് വന്ന് പ്രതീക്ഷിക്കാം. എനിക്കറിയാം ഞാനൊരു തുടക്കക്കാരനാണ്. ഇനി എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മ ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ നമ്മൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതായിരിക്കും, സപ്പോർട്ട് കിട്ടും തോറും. ഇപ്പം മൈക്കൊന്നുമില്ല, അല്ലാണ്ടൊക്കെയാണ് ഞാൻ പറയുന്നത്, ജസ്റ്റ് പോകണത്തെന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. കൂടുതൽ അടുത്ത വീഡിയോ ഞാൻ നന്നായിട്ട് പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. എനിക്ക് എക്യുപ്മെന്റ്സ് ഒന്നും ഇല്ല. അപ്പം അടുത്ത വീഡിയോയിൽ കാണണമെങ്കിൽ ബൈ.